പ്രതീക്ഷയോടെ കാത്തിരുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Gopika അനിൽ ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്നു. ഇനി അങ്ങോട്ടേക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല, നേരെ സ്റ്റേജിലേക്ക് പോന്നോളൂ. ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ ആ, Gopika അനിലിനെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരുപാട് ഒരുപാട് നല്ല നല്ല സിനിമകൾ നമ്മൾക്ക് പ്രേക്ഷകർക്ക് സമ്മാനിച്ച അഭിലാഷ് പിള്ള അദ്ദേഹവും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹത്തെയും ഈ ഒരു ആഘോഷത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഞാൻ വേദിയിലേക്ക് നമ്മളുടെ Land 4 hope എന്ന പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ജി പി ചേട്ടന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ Gopika ചേച്ചി ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്. And you looking so beautiful കേട്ടോ, ഭയങ്കര സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒരു അംബാസിഡർ കൂടെയാണ് നമ്മളുടെ ഈ ഒരു പദ്ധതിയുടെ. എന്ത് എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനായിട്ടുള്ളത്?
ആഹ് എനിക്ക് ഇന്നൊരു ആഹ് എൻ്റെ ലൈഫിലെ ഹാപ്പിയസ്റ്റ് ഡേ ആണ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു മൂവി ചെയ്തു. അതിൻ്റെ ട്രെയിലർ ലോഞ്ച് ആയിരുന്നു ലുലു മാളിൽ വെച്ച്. അത് കാരണമാണ് ലേറ്റ് ആയത്. ആഹ് പിന്നെ അതുപോലെ തന്നെ ആഹ് ഭയങ്കര ഒരു എനിക്ക് അഭിമാനം തോന്നുന്നു ഇവിടെ നിൽക്കുമ്പം. കാരണം നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ആഹ് ഭക്ഷണം, വെള്ളം, ഷെൽട്ടർ. അത് ആഹ് ഒരു എല്ലാവരുടെയും ഒരു നെസസിറ്റിയാണ്. അപ്പം അത് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുന്നോ അത് വലിയൊരു എന്താ പറയുക, പുണ്യപ്രവൃത്തി എന്ന് പറയണോ മനുഷ്യത്വം എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് വലിയൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പാർട്ട് ആവാൻ കഴിഞ്ഞതിലൊരു എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ചേട്ടനോട് പറഞ്ഞിരുന്നു നമുക്കൊരു സാരി വാങ്ങണം എന്ന്.
ഇവിടെ പറഞ്ഞിരുന്നു, ജി പി ചേട്ടൻ പറഞ്ഞു പറഞ്ഞു ഗോപികയ്ക്ക് ഒരുപാട് സാരികൾ വാങ്ങാൻ ഈ ഒരു പദ്ധതിയിലൂടെ ഉദ്ദേശമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണ്. അതുകൊണ്ട് ആഹ് ആർക്കെങ്കിലും ഹെൽപ്പ് ആവാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ? സോ എന്തായാലും ഞാനൊരു സാരി വാങ്ങി.
അപ്പൊ എന്തായാലും ഞങ്ങളോട് ഇത്രയും കൃത്യമായിട്ട് രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് ജി പി ആണ്. അപ്പൊ ജി പിനെ കൂടെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോട് കൂടെ തന്നെ once again I would like to welcome G P ചേട്ടൻ ഓൺ സ്റ്റേജ്.
ഉറപ്പായിട്ടും
ഏറ്റവും സ്നേഹത്തോട് കൂടെ തന്നെ ക്ഷണിക്കുകയാണ്. അതേ ഇവിടെ പറഞ്ഞു വരാൻ പറ്റാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്, ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗോപികയുടെ ലൈഫിൽ ഇന്നത്തെ രണ്ട് പ്രധാനപ്പെട്ട സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഒരു സിനിമ വരുന്നു, ഒപ്പം ഈ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാകുന്നു.
ഭാഗമാവാൻ കഴിയും.
And പറഞ്ഞോളൂ, ഇനി പറഞ്ഞോളൂ.
പറഞ്ഞു ഞാൻ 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 സോ അഗൈൻ, നമുക്ക് രണ്ടുപേർക്കും ഇതിന്റെ ഭാഗമാവാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന്റെ ഫേസ് ആവാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. ഈ ഒരു പദ്ധതി എത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രയും ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കാം. ആസ് ബ്രാൻഡ് അംബാസിഡേഴ്സ് ആളുകൾ അറിയേണ്ട ഒരു കാര്യമാണ്, ആളുകളിലേക്ക് എത്തേണ്ട ഒരു കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതിന് മുമ്പിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും. എന്തായാലും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാവാൻ ഞങ്ങളെ ഓർത്ത് ക്ഷണിച്ച് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആക്കിയതിൽ ഒരിക്കൽ കൂടെ ഒരുപാട് നന്ദി പറയുന്നു. Thank you.
Thank you, thank you very much. അപ്പം ജി പി ചേട്ടൻ ഞങ്ങൾ ഓൾറെഡി പൊന്നാടയൊക്കെ കൊടുത്ത ആ സ്നേഹം തന്നത്. പക്ഷെ ഇവിടെ ആ, ഞങ്ങളുടെ ജി പി ചേട്ടൻ ഗോപികയ്ക്ക് ഒരു പൊന്നാട തരാൻ പോകും. അത് മതി, അങ്ങനെ മതി എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ആ, ഞാൻ റിക്വസ്റ്റ് ചെയ്യണം, നല്ലൊരു കൈയടി കൊടുക്കാം എല്ലാവരും കൂടെ ചേർന്ന്. ഒരുപാട് സന്തോഷമാണ്. ആൻഡ് ഈ ഒരു പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ് എന്നതുകൊണ്ട് തന്നെ ആ, ഒന്ന് രണ്ടു കൊല്ലമായിട്ട് ഒരുപാട് സാരികൾ ഇവിടെ നിന്ന് വാങ്ങി തിരിച്ചു പോകും. ജി പി ചേട്ടൻ ഞങ്ങൾക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ആൻഡ് ഞങ്ങളുടെ കൂടെ ഇനിയും തുടർന്ന് ഒരുപാട് ആ, ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ജീവിതത്തിലെ മറ്റൊരു വലിയ സന്തോഷം, ഒരു പുതിയ സിനിമ ഓഗസ്റ്റ് ഒന്നാം തീയതി ഇറങ്ങാൻ പോവാണ്. ആൻഡ് അതിന്റെ വലിയ ടീമിന്റെ തിരക്കുകൾക്കിടയിൽ നിന്ന് ഓടി ഇങ്ങോട്ടേക്ക് വന്നത് ഈ പദ്ധതിയോട് എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നു എന്നതിന്റെ ഒരു വലിയ തെളിവ് കൂടെയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം. ആൻഡ് ഇറങ്ങാൻ പോകുന്ന സിനിമയും ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ഈ വേദിയിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാണ്. Thank you, thank you very much. And of course ഈ വേദിയിലേക്ക് ഒത്തിരി സ്നേഹം എന്ത്.